മുമ്പത്തെ മാതിരിയൊന്നുമല്ല. ഇപ്പോൾ പഞ്ചായത്തുകളിൽ തന്നെ ഒരുപാട് ആളുകൾ വെയിറ്റിംഗ് ലിസ്റ്റിൽ നിൽക്കുകയാണ് വീട് വെക്കുന്നതിന് വേണ്ടി. അപ്പോൾ അതിന്റെ ഒക്കെ കൂട്ടത്തിൽ ഒരാൾക്ക് നേരിട്ടൊരു സംഘടന ഇറങ്ങി വന്ന് ഞങ്ങൾ നിങ്ങൾക്കൊരു വീട് വെച്ച് തരാമെന്ന് പറയുമ്പോൾ ആ കുടുംബത്തിലുണ്ടാകുന്ന സന്തോഷം എന്തായിരിക്കും എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അത് മനസ്സിലാക്കണമെങ്കിൽ വീടില്ലാത്ത, അതിന് ബുദ്ധിമുട്ടുന്ന ഒരാൾക്ക് വീട് കിട്ടുമ്പോഴേ അതിന്റെ ആ ബുദ്ധിമുട്ടും ആ സന്തോഷവും മനസ്സിലാക്കുക.
ഏറ്റവും പാവപ്പെട്ട ദുർബലമായ ഒരു കുടുംബത്തിന് തലചായ്ക്കാൻ ഒരു വീടെന്ന സ്വപ്നം മഹത്തായ ഈ സംഘടനയുടെയും സംഘടനാ പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും ഇടപെടലിന്റെ ഭാഗമായി ഒരു സ്വപ്നം പൂവണിയുന്ന ഈ സദസ്സിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഞാനാദ്യമായി അള്ളാഹുവിനെ സ്തുതിക്കുക.
الله أكبر، الله أكبر، الله أكبر، الله أكبر، الله أكبر، ولله الحمد. ഇൻഷാ അല്ലാഹ് നമ്മുടെ സമാപന സമ്മേളനത്തിന് തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ ഈ വേദിയിൽ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എത്രയും പ്രിയപ്പെട്ട പണ്ഡിതന്മാരെ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലുള്ള നേതാക്കന്മാരെ, അതിലുപരി എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹപ്രവർത്തകരെ, നമുക്ക് ഇന്ന് വളരെ സന്തോഷകരമായൊരു പരിപാടിയിലാണ് നിലകൊള്ളുന്നത്. അതായത് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ദുനിയാവിലുള്ള ഒരു ഏറ്റവും വലിയൊരു ആഗ്രഹത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അവന് സ്വന്തമായൊരു വീടുണ്ടാകുക എന്നുള്ളത്. അതൊരു പരിധിവരെ എല്ലാവരെ കൊണ്ടും കഴിഞ്ഞോളണമെന്നില്ല. പ്രത്യേകിച്ച് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്കൊന്നും ഒരു വീട് വെക്കുക എന്നുള്ളത് ഒരു സ്വപ്നം മാത്രമായി നിലനിൽക്കുന്ന കാലമാണ്. മുമ്പത്തെ മാതിരിയൊന്നുമല്ല. ഇപ്പോൾ പഞ്ചായത്തുകളിൽ തന്നെ ഒരുപാട് ആളുകൾ വെയിറ്റിംഗ് ലിസ്റ്റിൽ നിൽക്കുകയാണ് വീട് വെക്കുന്നതിന് വേണ്ടി. അപ്പോൾ അതിന്റെ ഒക്കെ കൂട്ടത്തിൽ ഒരാൾക്ക് നേരിട്ടൊരു സംഘടന ഇറങ്ങി വന്ന് ഞങ്ങൾ നിങ്ങൾക്കൊരു വീട് വെച്ച് തരാമെന്ന് പറയുമ്പോൾ ആ കുടുംബത്തിലുണ്ടാകുന്ന സന്തോഷം എന്തായിരിക്കും എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അത് മനസ്സിലാക്കണമെങ്കിൽ വീടില്ലാത്ത, അതിന് ബുദ്ധിമുട്ടുന്ന ഒരാൾക്ക് വീട് കിട്ടുമ്പോഴേ അതിന്റെ ആ ബുദ്ധിമുട്ടും ആ സന്തോഷവും മനസ്സിലാക്കുക. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ സംഘടനയുടെ പ്രവർത്തനം പിൻപറ്റിക്കൊണ്ട് നാം ഓരോരുത്തരും ഇതുപോലുള്ള പ്രവൃത്തിയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ, സാമ്പത്തികമായി മുന്നോട്ട് നിൽക്കുന്ന ആളുകൾ പ്രത്യേകിച്ച് ഇതുപോലുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് ആളുകളെ സഹായിക്കാൻ കഴിയും. അതിനൊരു ഉത്തമ മാതൃകയാണ് ഇന്നിവിടെ ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ഞാൻ കൂടുതലായി ഒന്നും പറയുന്നില്ല. ഈ പരിപാടിയിൽ പങ്കെടുത്ത, ഈ പരിപാടിക്ക് മുന്നോട്ട് വന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ചെയ്യും.
നമ്മുടെ ഈ സംഗമത്തിൽ ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി സിപിഐഎം പ്രതിനിധി ഷാജഹാൻ അവറുകളെ സാദരം ക്ഷണിക്കുന്നു.
വേദിയിലുള്ള പണ്ഡിത ശ്രേഷ്ഠരെ, ഈ മഹത്തായ സദസ്സിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നല്ലവരായ നാട്ടുകാരെ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, വളരെ മഹത്തായ ഒരു സദസ്സിലാണ് നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ പ്രദേശത്തെ ഏറ്റവും പാവപ്പെട്ട ദുർബലമായ ഒരു കുടുംബത്തിന് തലചായ്ക്കാൻ ഒരു വീടെന്ന സ്വപ്നം മഹത്തായ ഈ സംഘടനയുടെയും സംഘടനാ പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും ഇടപെടലിന്റെ ഭാഗമായി ഒരു സ്വപ്നം പൂവണിയുന്ന ഈ സദസ്സിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഞാനാദ്യമായി അള്ളാഹുവിനെ സ്തുതിക്കുക. പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏതൊരു മനുഷ്യന്റെയും പ്രാഥമികമായ കടമകൾ നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞാലുള്ള പിന്നത്തെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു കൂര എന്നത്. ഭക്ഷണം, വസ്ത്രം എന്ന ചുമതലകൾ നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞാൽ സ്വകുടുംബത്തോടുകൂടി തലചായ്ക്കാൻ ഒരു വീടെന്നത് ഏതൊരു കുടുംബത്തിന്റെയും മനുഷ്യന്റെയും സ്വപ്നമാണ്. എസ്വൈഎസിന്റെയും എസ്എസ്എഫിന്റെയും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെയും പ്രവർത്തകർ ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു വലിയ മനുഷ്യ സ്നേഹത്തിന്റെ, ജീവകാരുണ്യത്തിന്റെ ഏറ്റവും മഹത്തായ ഒരു ഉദാഹരണമാണ് ഇവിടെ നിർവഹിക്കപ്പെടുന്നത്. ഇന്ന് രാവിലെ മഹാനായ എ പി ഉസ്താദിന്റെ കരങ്ങൾ കൊണ്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ട് ആ കുടുംബം ഇന്ന് ആ വീട്ടിൽ അന്തി ഉറങ്ങുകയാണ്. ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൽ ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ്, മത സാമൂഹിക പ്രവർത്തനങ്ങൾക്കൊപ്പം മത പ്രചരണത്തിനൊപ്പം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ എസ്വൈഎസിനെ പോലെയുള്ള സംഘടനകൾ ഇത്തരത്തിൽ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് കേരളത്തിലെമ്പാടും കേരളത്തിന് പുറത്തും നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ സംഘടന ഇത്തരത്തിൽ ഒരു കുടുംബത്തിന് വീട് വെച്ചു കൊടുക്കാൻ മുന്നോട്ട് വന്ന സംഘടനയുടെ പ്രവർത്തകരെ അഭിനന്ദിച്ചുകൊണ്ട്, ഈ ഉദ്യമത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.